ഹലോ ഗൈസ്, എൻ്റെ ചാനൽ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റായിട്ട് വന്നത്, അതായത് ചില ആളുകളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ആദ്യം പറയാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ വെഹിക്കിളൊക്കെ ചെറിയ ചെറിയ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. കാറാകുമ്പോൾ തട്ടും മുട്ടും ഒക്കെ ഓക്കെയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വാഹനം പുതിയതായിക്കോട്ടെ, ചിലപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് ശേഷമൊക്കെ തുരുമ്പ് പിടിക്കുന്ന ഒരു അവസ്ഥ, തുരുമ്പ് കയറുന്ന ഒരു സംഗതിയൊക്കെ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ആക്സിഡൻറ്റ് വർക്ക് ചിലപ്പോൾ റിപ്പയർ വർക്കാവും, ചിലപ്പോൾ റീപ്ലേസ്മെൻറ്റ് വർക്കാവും. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആവാം. അപ്പോൾ ചിലപ്പോൾ ഒരു ഡോറൊക്കെ ആക്സിഡൻറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിപ്പയറോ റീപ്ലേസ് ആവും. നമ്മൾ അതിൻ്റെ കേസല്ല പറയണത്. നമ്മൾ വാഹനത്തിൻ്റെ ഫിക്സഡ് ബോഡി പാനൽസ്, അതായത് നമ്മുടെ ക്വാർട്ടർ പാനൽ, അതേപോലെ നമ്മുടെ ഡിക്കിയുടെ ഫ്ലോറ്, അതുപോലെ ഡിക്കി സ്കേർട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഈ റണ്ണിങ് ബോർഡ് ഇതൊക്കെ, അപ്പോൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ റീപ്ലേസ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പുതിയ വാഹനമായിക്കോട്ടെ, എങ്ങനെയെങ്കിലും ഗ്യാപ്പും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് വെൽഡ് ചെയ്താണ്ട് വിട്ട് കഴിഞ്ഞ് വെറുതെ പെയിൻ്റ് അടിച്ച് വിട്ട് കഴിഞ്ഞാൽ വാഹനം ഒരു 1-2 വർഷത്തിനുള്ളിൽ തുരുമ്പാവും. ഷുവറാണ് പറഞ്ഞാൽ ഷുവറാണ്. അപ്പോൾ അത് വരാതിരിക്കാനും അത് എങ്ങനെയാണ് വരുന്നതെന്നില്ല ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട്, അതായത് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ പുതിയ വെഹിക്കിളാണ്, ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് വർക്ക് കഴിഞ്ഞു, കുഴപ്പമില്ലാത്ത മേജർ ആക്സിഡൻ്റ് ആയിരുന്നു ബാക്കിൽ, അപ്പോൾ ഡിക്കിയുടെ ഫ്ലോറും അതുപോലെ സ്കേർട്ടും കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് ശേഷം വാഹനത്തിൻ്റെ അവസ്ഥ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ചോദിച്ചിരുന്നു, അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ ഞാനിതിന് ശേഷം ഒരു വീഡിയോ ഞാൻ ഇതിന് ശേഷം തന്നെ ആഡ് ചെയ്യാം. പക്ഷേ ആദ്യം ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കാരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിന്, അതായത് ആക്സിഡൻറ്റ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഷോപ്പിൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറിയുന്ന ആളടുത്ത് കൊണ്ടുപോവുക ഏറ്റവും നല്ലത്. ഡീലർഷിപ്പിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷെ എന്തെങ്കിലും കാണിച്ചു തരണമെങ്കിൽ ചെറിയ പൈസയ്ക്ക് മിക്ക പുതിയ വാഹനങ്ങളൊക്കെ വർക്ക് എടുക്കാതിരിക്കാം. ചില ആളുകളുണ്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണ്ട, എങ്ങനെയെങ്കിലും റെഡി ആക്കിയാൽ മതി, ചെറിയ പൈസയ്ക്ക് റെഡി ആക്കിയാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് കൂടപ്പുറപ്പാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബോഡി പാനൽ ഇപ്പോൾ ബാക്കിൽ നമുക്ക് ഫ്ലോറാണ് വിചാരിച്ചോളൂ, അതായത് നമ്മുടെ ഡിക്കിയുടെ സ്കേർട്ടും കാര്യങ്ങളൊക്കെ അതേപോലെ നമ്മുടെ സ്പെയർ വീലേക്കണ ആ ഫ്ലോറും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മര്യാദയ്ക്കൊന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് വെൽഡിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് ഗ്രൈൻഡ് ചെയ്ത് നല്ല ഫിക്സ് ആക്കി ബോഡി സീലൻ്റ് ഉപയോഗിച്ച് ഗ്യാപ്പ് കാര്യങ്ങൾ ഫില്ല് ചെയ്ത് പ്രൈമർ അടിച്ച്, അതായത് നല്ല രീതിയിൽ പ്രൈമർ അടിച്ച് സാൻഡ് ചെയ്ത് പ്രൈമർ അടിച്ച് ക്ലിയർ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതിന് മേലെ പെയിൻറ്റ് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെയിൻറ്റ് അടിക്കും. അപ്പോൾ പെയിൻറ്റ് അഥവാ മര്യാദയ്ക്കൊന്നും അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ 1-2 വർഷം മതി, ചെറിയൊരു ഈർപ്പം വന്നാൽ മതി, അവിടെ തുരുമ്പായി തുടങ്ങും. സ്വാഭാവികമാണ് പറഞ്ഞാൽ സ്വാഭാവികമാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു സ്വിഫ്റ്റിൻ്റെ വീഡിയോ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്കേർട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സ്കേർട്ട് അതേപോലെ ഡിക്കിയുടെ ഫ്ലോറൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പായിട്ടുണ്ട്, വേറെ ഒന്നല്ല. ഇതിന് മുമ്പ് ആക്സിഡൻറ്റ് വർക്ക് എടുത്തിരുന്നു. അപ്പോൾ അത് മര്യാദയ്ക്ക് പ്രോപ്പർ അല്ലാണ്ടാണ്. അതായത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി മര്യാദയ്ക്ക് ജസ്റ്റ് പ്രൈമറൊന്നും അത്യാവശ്യം കട്ടിക്കൊക്കെ അടിക്കണം ശരിക്കും. അല്ലാതെ തന്നെ അപ്പോക്സി പ്രൈമർ കാര്യങ്ങളൊക്കെ അടിക്കുക. ഞാൻ അതല്ലെങ്കിൽ നോർമൽ പ്രൈമർ തന്നെ മര്യാദയ്ക്ക് അടിച്ച് മര്യാദയ്ക്ക് സാൻഡ് ചെയ്ത് ക്ലിയർ ആക്കി പെയിൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വരും. പിന്നെ എന്തായാലും ബോഡി പാനലൊക്കെ റീപ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ സ്കേർട്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ലീക്കേജും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ബോഡി സീലൻ്റൊക്കെ വെച്ച് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തുരുമ്പ് കൂടെ പറപ്പാവും.
അപ്പോൾ ഈ വെഹിക്കിൾ ഉണ്ടോ, ഇതൊരു വട്ടം ബാക്ക് അടിച്ച് വർക്ക് എടുത്തതാണ്, അതിനുശേഷം പിന്നെയും പുറകടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് സ്കേർട്ടും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല, വേറെ ഒന്നുമല്ല, നമ്മുടെ വാഹനം മര്യാദയ്ക്ക് ആക്സിഡൻറ്റ് വർക്ക് എടുത്തില്ല എന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് സാൻഡ് ചെയ്ത് പെയിൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പണി വരുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ വെൽഡിങ് കണ്ടോ, കണ്ടോ തുരുമ്പ് പിടിച്ച് തുടങ്ങി ഇപ്പം തന്നെ. ഇതാ ഇവിടെ മൊത്തം ഈ വെൽഡ് ഈ ഭാഗത്ത് കണ്ടോ ഇങ്ങനെ. ഇതിപ്പോൾ ഇപ്പോഴത്തെ ആക്സിഡൻറ്റിലുണ്ടായ ഒരു ഇമ്പാക്റ്റാണ്. അത് നമുക്ക് ഒന്നുകൂടി ഇനി ഈ ഫ്ലോറ് മാറണം, എന്തായാലും ഈ ഡാമേജ് മാറും വേണം, ഇപ്പോൾ തുരുമ്പ് മാറും. അതുപോലെ കണ്ടോ ഇവിടെ വരുന്ന വെൽഡിങ്ങിൻ്റെ ഒക്കെ അവസ്ഥ ഇതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള നിർബന്ധമാണ്. അതായത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നല്ല തുരുമ്പാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇത് നമ്മുടെ ചേസിൻ്റെ വെൽഡിങ് ആണ് കേട്ടോ. അതായത് ഫ്ലോറും നമ്മുടെ ചേസും തമ്മിൽ ജോയിൻ ചെയ്യണ ഈ സ്പോട്ടാണ് ഇവിടെ ഇങ്ങനെ വരിക. അതായത് താഴെ നിന്ന് വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ താഴെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് നമ്മുടെ ചേസിസിൻ്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ആ ഫ്ലോറിൻ്റെ തുരുമ്പെന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കാണ് സപ്പോർട്ട് വരുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മേലത്തുള്ള തുരുമ്പ് സാവധാനം ഇറങ്ങി ഇറങ്ങി ചേസിലെത്തും. അപ്പോൾ ഇവിടെ ഇങ്ങനെ തുരുമ്പായി തുരുമ്പായി വന്നു കഴിഞ്ഞാൽ താഴത്തെ ബോഡിയിലേക്ക് ബാധിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ അപ്പോൾ ആയി വരുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കുക, വേറെ ഒന്നുമല്ല. ഇതൊക്കെ മര്യാദയ്ക്ക് വാഹനം എപ്പോഴെങ്കിലും തുടയ്ക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ വെള്ളമോ കാര്യങ്ങളൊക്കെ ആവും. അല്ലെന്നുണ്ടെങ്കിൽ വർക്ക് എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും സാൻഡിങ്ങിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പ്രൈമർ അടിക്കാത്തതിൻ്റെയൊക്കെ വിഷയം കൊണ്ടൊക്കെയാണ് പൊതുവെ ഇങ്ങനെ വരാറുള്ളത് സാധാരണ. അപ്പോൾ എന്താണെങ്കിലും ഇത് ജസ്റ്റ് ഒന്ന് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പണിയായി മാറും. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെഹിക്കിള് കുറച്ചുകൂടി തുരുമ്പ് കയറാം. ഇപ്പോൾ ഇവിടെയൊക്കെ തുരുമ്പ് കുറച്ചായിട്ടുണ്ട്, വേറെ ഒന്നുമല്ല. ഇത് ആക്സിഡൻ്റ് ആയിട്ട് കുറച്ച് ദിവസം വണ്ടി തുറന്ന് കിടക്കായിരുന്നു. അപ്പോൾ ഫ്ലോറിലൊക്കെ വെള്ളമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡെറ്റ് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടും ഇവിടുത്തെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തുരുമ്പ് വരാൻ തന്നെ കാരണം. പിന്നെ വണ്ടി അത്യാവശ്യം അലമ്പാട്ടോ, ഉള്ളിൽ ജസ്റ്റ് നോക്കിയാൽ തന്നെ അറിയാം നല്ല രീതിയിൽ പൊടി ചില ക്ലീൻ ആക്കണ പരിപാടിയല്ല. അങ്ങനെ ഇങ്ങനെ കൊണ്ടു നടന്നു കഴിഞ്ഞാലും ഇങ്ങനെ തുരുമ്പാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവം പറയുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പുന്ന ഭാഗമാണ് നമ്മൾ ഫ്ലോറും കാര്യങ്ങളും. അപ്പോൾ ആക്സിഡൻറ്റ് വർക്ക് എടുത്ത വാഹനങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക തന്നെ വേണം മസ്റ്റായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പണികൾ സ്വാഭാവികമാണ് നമുക്ക് കിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് കുഴപ്പമില്ല, ഇതിപ്പോൾ ഏതോ റീപ്ലേസ് ചെയ്ത് ഒന്നുകൂടി അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്യും. മറ്റേതെന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തുരുമ്പ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങും, പിന്നെ അടിയൊക്കെ ഇങ്ങനെ തുരുമ്പിച്ച് പോരും. ഇതിപ്പോൾ തീരെ ഉള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യില്ല. അപ്പോൾ എന്തായാലും അണ്ടർ ബോഡി എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യണ്ടാവില്ലല്ലോ, സ്വാഭാവികമല്ലേ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം പറയാനുള്ളൂ കേട്ടോ.
വേറെ ഒന്നല്ല പറയണത്, പുതിയ വാഹനങ്ങളൊക്കെ ആകുമ്പോൾ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിലോ ഡീലർഷിപ്പിലോ അല്ലാന്ന് നല്ല ലോക്കൽ വർക്ക്ഷോപ്പുകളുണ്ട്. അതായത് മൾട്ടി ബ്രാൻഡായിട്ടും അല്ലാണ്ട് നല്ല രീതിയിൽ വർക്ക് എടുക്കണത്. ചെറിയൊരു പൈസ ലാഭം നോക്കുന്ന ആളുകളാണ് ഇങ്ങനത്തെ ഇതിലൊക്കെ കൂടുതലും പോയി പെടാറുള്ളത്. അല്ലാത്തതും ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മൾ പൈസ കൊടുക്കുന്നതിനനുസരിച്ച് ക്വാളിറ്റി വർക്കിൽ ഉണ്ടാവണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നിപ്പോൾ ഒരു വാഹനം എന്നൊക്കെ പറയണമെന്നാണ് ചിലരൊക്കെ അത്രയും ഇതിൽ കഷ്ടപ്പെട്ട് മേടിച്ച്, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ മേടിക്കുന്നത്, കഷ്ടപ്പെട്ട് അത്രയും അധ്വാനിച്ച ഒരു കാറ് മേടിക്കുക, അതിങ്ങനെ വെറുതെ, അതായത് ഒരു ആക്സിഡൻറ്റ് ഏതെങ്കിലും സംഭവിച്ചു, നമ്മളുടെ അല്ലാത്ത ചിലപ്പോൾ കാരണം കൊണ്ടാവാം ചിലപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചത്, അത് മര്യാദയ്ക്ക് repair ചെയ്ത് ക്ലിയർ ആയിട്ട് കൊണ്ടുവരുന്നില്ലെങ്കിൽ അതിൻ്റെ മേലെ പിന്നെയും പണി വരുമ്പോൾ സ്വാഭാവികമായിട്ടും കാശ് മുടക്കിയവന് കുറച്ചൊരു ഇടങ്ങാറുണ്ടാവും. എന്താണെങ്കിലും പൈസയുടെ വില അറിയുന്നവന് എന്തായാലും ഒരു ഇടങ്ങാറുണ്ടാവും. അപ്പം അതുകൊണ്ട് പറയണം, നല്ല നല്ല ഡീലർഷിപ്പിലാണ് നല്ല നല്ല വർക്ക്ഷോപ്പുകളിൽ കൊണ്ടുപോവുക. എന്താ വെച്ചാലും മര്യാദയ്ക്ക് വർക്ക് എടുക്കണം. എന്തെങ്കിലും കാട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലൊക്കെ പെയിൻ്റ് അടിച്ച് ആണ്ട് തട്ടിക്കൂട്ടി വിടുന്ന പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ വാഹനമായിക്കോട്ടെ പഴയ വാഹനമായിക്കോട്ടെ തുരുമ്പിൻ്റെ കൂടായി മാറും. പിന്നെ ഈ തുരുമ്പായി കഴിഞ്ഞാൽ പിന്നെ പിടിക്കാനാണ് വരണത്. അതുകൊണ്ട് പറയാണ്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ലാഭം നോക്കുന്നവരാണ്. പിന്നെ വാഹനം പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കട്ടോ, ഇൻസൈഡ് ആണെങ്കിലും അണ്ടർ ബോഡി ആണെങ്കിലൊക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ കാണിച്ച സ്വിഫ്റ്റിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലേ, ഫുള്ള് വൃത്തിയുടെ പറഞ്ഞാൽ ഫുള്ള് വൃത്തിയുടെ, ഫുള്ളുള്ള പൊടിയും ചളിയും മൊത്തം വണ്ടിയുടെ ഉള്ളിലുണ്ട്. ചെറിയ ഈർപ്പം പോരെ, ഇങ്ങനെ പൊടിയും ചളിയും മണ്ണും ഇതൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് ഈർപ്പം നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തുരുമ്പാവും. പിന്നെ അടിഭാഗം അതേപോലെ മഴക്കാലമാകുമ്പോൾ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യിപ്പിക്കുക. ഇടയ്ക്കെങ്കിലും ഒന്ന് എന്നും ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഇടയ്ക്ക് എന്നും ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ ഇടയ്ക്കെങ്കിലും അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുക, ഒന്ന് വാഷ് ചെയ്യിപ്പിക്കുക, അത്രയൊക്കെ ചെയ്താൽ മതി. പിന്നെ എടുക്കണ ആക്സിഡൻറ്റ് വർക്ക് പ്രോപ്പറായി ഇടിപ്പിക്കുക, അതായത് നല്ല നല്ല ഷോപ്പുകളിലും നല്ല എക്സ്പീരിയൻസ് ഉള്ളവരെ കൊണ്ട് ഇടിപ്പിക്കുക, അത്ര ചെയ്താൽ മതി. നമ്മുടെ വാഹനം ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കോളും. അല്ലാത്ത പക്ഷം പിന്നെയും നമുക്കതൊരു പണിയായി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് വരുന്നത്, എന്തുകൊണ്ടാണ് വരുന്നതെന്ന്. തുരുമ്പ്, അതായത് നമ്മളിപ്പോൾ കാലപ്പഴക്കമില്ലാത്ത വാഹനങ്ങൾ, പുതിയ പുതിയ വാഹനങ്ങൾ തുരുമ്പാവണതിനെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ചോദിച്ചവർക്ക് കണ്ടിട്ടില്ല ഒരു റിപ്ലൈ വീഡിയോ ആണെന്ന് തന്നെ വിചാരിച്ചു. ഇപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.